ഹാലലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുമായി ഒരുമിച്ച് കർത്താവിൻ്റെ വചനം ഹാലലൂയ ധ്യാനിക്കുവാൻ ഒരു ദിവസം കൂടെ, ഒരു പ്രഭാതം കൂടെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ തന്നതിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഹാലലൂയ. hopeful ministries യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഹാലലൂയ. ഇന്നത്തെ നമ്മുടെ വചന ധ്യാനത്തിനായി നമുക്ക് വായിക്കാം യെശയ്യാവ് 26-ാം അധ്യായം 3-ാം വാക്യം. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. Praise the Lord. Hallelujah. ദൈവവചനം ജീവിപ്പിക്കുന്നതാ. ദൈവവചനത്തിൻ്റെ ഹാലലൂയ ആഴം അത് നമുക്ക് അളക്കുവാൻ കഴിയാത്തതാ പ്രിയപ്പെട്ടവരെ. ഇവിടെ ദൈവവചനത്തിൽ പറയുന്നു, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് ഹാലലൂയ നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ഹാലലൂയ. സ്ഥിരമാനസനിൽ ആശ്രയം വയ്ക്കുവാൻ പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ജീവിതത്തിൽ പ്രതികൂലങ്ങളും കഷ്ടങ്ങളും നഷ്ടങ്ങളും വ്യാകുലതകളും ഉണ്ടാകുമ്പോഴും നമ്മെ താങ്ങി എഴുന്നേൽപ്പിച്ച് ഹാലലൂയ നിത്യസമാധാനം നൽകി വഴി നടത്തുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. ഹാലലൂയ. ആ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. സ്ഥിരമാനസരിൽ ആശ്രയം വെച്ചിരിക്കുന്ന നമ്മൾ ഭാഗ്യവാന്മാരാ പ്രിയപ്പെട്ടവരെ. ഹാലലൂയ. നമ്മളെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുവാൻ ശക്തനായ ദൈവത്തെ നമ്മൾ സേവിക്കുന്നത്. Praise the Lord. Hallelujah. സ്ഥിരമാനസൻ കർത്തനിൽ ആശ്രയിപ്പതിനാൽ ഭാഗ്യമേറിയവർ. സ്ഥിരമാനസൻ കർത്തനിൽ ആശ്രയിപ്പതിനാൽ ഭാഗ്യമേറിയവർ. എളിയവനൊരു ദുർഗവും നീ, കൊടുങ്കാറ്റതിൽ ശരണവും നീ, അവൻ കഷ്ടമതിൽ ഒരു കോട്ടയും നീ, ആശ്വാസത്തിൻ തണലും നീ. സ്ഥിരമാനസൻ കർത്തനിൽ ആശ്രയിപ്പതിനാൽ ഭാഗ്യമേറിയവർ. സ്ഥിരമാനസൻ കർത്തനിൽ ആശ്രയിപ്പതിനാൽ ഭാഗ്യമേറിയവർ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ സ്ഥിരമാനസരിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. ഹല്ലേലൂയ. hopeful ministries യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ദിവസവും കേൾക്കുന്ന വചനം നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. പൂർണ്ണമായി കർത്താവിൽ തന്നെ ആശ്രയം വയ്ക്കാം. ഹല്ലേലൂയ. ഈ ലോകത്തിലെ ആശ്രയങ്ങളൊക്കെ വിട്ടുപോകുന്നതാ പ്രിയപ്പെട്ടവരെ. എന്നാൽ സ്ഥിരമാനസിൽ ആശ്രയം വയ്ക്കുന്ന നമ്മെ ഹല്ലേലൂയ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്ന ദൈവമായ കർത്താവിൽ ആശ്രയിക്കുവാൻ നോക്കണം. ദൈവം ഹല്ലേലൂയ നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. Hallelujah. God bless you all. Amen. Hallelujah.